പുണ്യപരിപാവനമായ ഗുരുവായൂരിൽ കോവിലകം ഗ്രൂപ്പിന്റെ കോവിലകം ശോഭനം എന്ന പുതിയ ഭവന പദ്ധതിയുടെ ഭൂമിപൂജയും കല്ലിടൽ ചടങ്ങും നടന്നു. ഗുരുവായൂർ പടിഞ്ഞാറനടയിൽ നിർമ്മിക്കുന്ന കോവിലകം ശോഭനം ഭവന പദ്ധതിയുടെ തറക്കല്ലിടൽ കർമ്മം ഗുരുവായൂർ ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നീലകണ്ഠൻ മുന്നൂലം നമ്പൂതിരി ഭൂമിപൂജ നിർവഹിച്ചു. ഗുരുവായൂർ നഗരസഭാ councillor Shobha Harinarayanan, temple police circle inspector G Ajaykumar, K C Sunil, Anil Mancharambath, Kovilakam group അംഗങ്ങളായ എം ശശിധരൻ, രാജീവ് നമ്പൂതിരി, നിഖിൽ കോവിലകം തുടങ്ങിയവർ സംസാരിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 8104638182 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.